നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് വായിൽ നാവുണ്ട്. അങ്ങനെ നാൽപ്പത്തിയെട്ടാം മണിക്കൂറിൽ മുഖ്യമന്ത്രി വാ തുറന്ന് ജോയിയുടെ കാര്യത്തിൽ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ജോയിയെ കണ്ടെത്താനായി മനുഷ്യസാധ്യമായ എല്ലാ നടപടികളും എടുത്തെങ്കിലും അതിന് സാധിക്കാത്തത് ഏറെ ദുഃഖകരമെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ജോയിയുടെ ദാരുണമായ മരണത്തിൽ അതീവ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണത്തോട് ജനങ്ങൾ തിരിച്ചു പ്രതികരിക്കുന്നത് ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുതെന്നാണ്. ഇത്രയും വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കേരളം കടന്നു പോയിട്ടും ഈ നേരമായിട്ടും ആ മനുഷ്യൻ മരിച്ചു എന്ന വാർത്ത പുറത്തു വന്നപ്പോഴാണ് മുഖ്യമന്ത്രി വാ തുറന്ന് ഒന്ന് സംസാരിക്കാൻ തയ്യാറായത്. ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ഓടിച്ചെല്ലണമായിരുന്നു മുഖ്യമന്ത്രി, ആ കുടുംബത്തോടൊപ്പം നിൽക്കണമായിരുന്നു. അതൊന്നും ചെയ്യാതെ ക്ലിഫ് ഹൗസിൽ ഞെളിഞ്ഞിരുന്നിട്ട് മരണവാർത്ത പുറത്തു വന്നപ്പോൾ പ്രതികരിച്ചിരിക്കുന്നു. ജനങ്ങൾ സകല ക്ഷമയും നശിച്ച് പൊട്ടിത്തെറിക്കുകയാണ് ഈ സർക്കാരിന് നേരെ. എന്തായാലും മുഖ്യമന്ത്രിയുടെ വാക്കുകൾ നോക്കാം. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ജോയിയുടെ മരണവാർത്ത ഏറെ ദുഃഖകരമാണ്. ശനിയാഴ്ച കാണാതായ ജോയിയുടെ മൃതദേഹം ഇന്ന് രാവിലെയാണ് തകരപ്പറമ്പ് വഞ്ചിയൂർ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയത്. ജോയിയുടെ ദാരുണമായ മരണത്തിൽ അതീവ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ജോയിയെ കണ്ടെത്താൻ നാൽപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തുടർച്ചയായ രക്ഷാപ്രവർത്തനമാണ് നടന്നത്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടായിരുന്നു രക്ഷാപ്രവർത്തനം. എല്ലാ സർക്കാർ സംവിധാനങ്ങളും ഏകോപിതമായി പ്രവർത്തനം ഏറ്റെടുക്കുകയും മനുഷ്യസാധ്യമായ എല്ലാ നടപടികളും ഉറപ്പാക്കുകയും ചെയ്തു. ജൻ റോബോട്ടിക്സ് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യാ സഹായവും ഉറപ്പാക്കി. അതിസങ്കീർണമായ രക്ഷാപ്രവർത്തനത്തിൽ അഗ്നിരക്ഷാസേന, അവരുടെ സ്കൂബ ഡൈവിംഗ് സംഘം, ദേശീയ ദുരന്ത നിവാരണ സേന, പോലീസ്, നാവികസേനയുടെ വിദഗ്ധ സംഘം, ശുചീകരണ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ കൈമെയ് മറന്ന് പ്രവർത്തിച്ചു. അവരെ ആകെ നാടിനു വേണ്ടിയുള്ള നന്ദി അറിയിക്കുന്നു. ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. അതെ, ശരിയാണ്, ഈ സംഘങ്ങളെല്ലാം കൈമെയ് മറന്ന് പ്രവർത്തിച്ചു. പക്ഷേ ഈ സമയങ്ങളിലൊക്കെ മുഖ്യമന്ത്രി എവിടെയായിരുന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. സംഭവ സ്ഥലത്തേക്കോ ആ കുടുംബത്തോടൊപ്പമോ ഒന്ന് നിൽക്കാൻ പിണറായി വിജയൻ തയ്യാറായില്ല. മുൻപും ഇതുപോലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കേരളം മുൾമുനയിൽ നിന്നപ്പോഴും പിണറായി വിജയൻ വാ തുറന്നൊരക്ഷരം മിണ്ടിയില്ല. ബ്രഹ്മപുരം കത്തിയപ്പോൾ അന്ന് വിഷപ്പുക ശ്വസിച്ച് പുറത്തിറങ്ങാൻ പോലും വയ്യാത്ത ഘട്ടത്തിൽ എറണാകുളത്തുള്ളവർ നിന്നപ്പോൾ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി ആ വിഷയത്തിൽ പ്രതികരിച്ചതേയില്ല. ഇതുപോലെ കേരളത്തിൽ ജനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കേരളം കടന്നു പോകുമ്പോൾ പിണറായി വിജയൻ ഒരക്ഷരം സംസാരിക്കാറില്ല. മൂപ്പർക്കിപ്പോഴും അങ്ങ് ഇസ്രയേലിലെ കാര്യങ്ങളും ചൈനയിൽ നടക്കുന്ന പ്രതിസന്ധികളും ഒക്കെയാണ് പിണറായി വിജയനെ വേവലാതിപ്പെടുത്തുന്നത്. അല്ലാതെ കേരളത്തിൽ നടക്കുന്ന ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഒന്നും പിണറായി വിജയൻ വാ തുറന്നൊരക്ഷരം മിണ്ടില്ല. എന്തായാലും തനിക്ക് വായിൽ നാവുണ്ടെന്ന് തെളിയിച്ചതിന് നന്ദിയുണ്ട്. ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതോടെ എങ്ങും നൊമ്പരമാണ്. കാരണം കഴിഞ്ഞ നാൽപ്പത്തിയാറ് മണിക്കൂറോളമായി ജനങ്ങൾ, കേരളത്തിലെ എല്ലാ ജനങ്ങളും ജോയിയുടെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രാർത്ഥനകളാണ് വിഫലമായി പോയത്. പതിവ് പോലെ അമ്മയെന്ന് നീട്ടി വിളിച്ച് ചിരിച്ച മുഖവുമായി ജോയി വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്ന അമ്മ മിൽഹിയുടെ കണ്ണുനീരായിരുന്നു സഹിക്കാൻ കഴിയാത്തത്. നെഞ്ച് നുറുങ്ങിയ അവസ്ഥയിലാണ് ഈ അമ്മയുള്ളത്. ജോയി ഇനി മടങ്ങി വരില്ല എന്ന് വിശ്വസിക്കാൻ അമ്മയ്ക്കോ ജോയിയെ അടുത്തറിയാവുന്നവർക്കോ കഴിഞ്ഞിട്ടില്ല. സമീപത്തെ പള്ളിയിൽ പ്രാർത്ഥനയിലായിരുന്ന അമ്മയോട് രാവിലെ ഒൻപത് നാൽപ്പത്തി അഞ്ചിനാണ് മരണവിവരം ബന്ധുക്കൾ അറിയിക്കുന്നത്. ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു അമ്മ. ഏക ആശ്രയമായ മകനെ നഷ്ടപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് ഈ മാതാവ്. ദിവസക്കൂലിക്കാരനായ ജോയി ഏത് ജോലിക്ക് ആര് വിളിച്ചാലും പോകുമായിരുന്നു. ജോലിയില്ലാത്ത ദിവസം ആക്രി പെറുക്കി വിൽക്കും. കയറിക്കിടക്കാൻ അടച്ചുറപ്പുള്ള ഒരു വീട് പോലും ഈ കുടുംബത്തിനില്ല. കരുത്തനായ ജോയി മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു അയൽവാസികളും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ജോയിക്കായി തെരച്ചിൽ ശക്തമാക്കിയിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറിലേറെ നീണ്ട പരിശോധനകൾ വിഫലമായതിനെ തുടർന്ന് നാവികസേന അടക്കമുള്ളവർ പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിയിരുന്നു. തോട്ടിൽ ആൾപ്പൊക്കത്തേക്കാൾ ഉയരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടിയത് രക്ഷാപ്രവർത്തനം വലിയ വെല്ലുവിളിയാക്കി. റെയിൽവേ പാളത്തിന്റെ അടിഭാഗത്ത് നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിൽ തുരങ്കത്തിലൂടെയാണ് വെള്ളമൊഴുകുന്നത്. തുടർന്ന് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമായിരുന്നു നടന്നത്. ഇതിനിടെയാണ് എല്ലാ പ്രതീക്ഷകളെയും തകിടം മറിച്ചുകൊണ്ട് ആ മനുഷ്യന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.